ചരിത്രപരമായും സഭാപരമായും ഏറെ പാരമ്പര്യവും പ്രാധാന്യവുമുള്ള കടുത്തുരുത്തിയെ ഒന്നിപ്പിക്കാൻ സഹായിക്കുന്നതാണ് മരിയൻ കൺവെൻഷൻ സെന്ററെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളി പുതുതായി നിർമ്മിച്ച കൺവെൻഷൻ സെന്ററിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും ആശീർവാദ കർമ്മവും ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
കൂടിച്ചേരലുകൾക്ക് വേദിയാവുന്നതോടെ നാടിന്റെ ഐക്യവും പൈതൃകവും കൂടുതൽ കെട്ടുറപ്പുള്ളതാവുമെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. കൺവെൻഷൻ സെന്ററിന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്ത മാർ ജോസഫ് കല്ലറങ്ങാട്ട് തുടർന്ന് കൺവെൻഷൻ സെന്ററിന്റെ വെഞ്ചരിപ്പും നിർവഹിച്ചു.
വളരെ സമ്പന്നമായ ഒരു കെട്ടിടമാണിത്. ഒറ്റനോട്ടത്തിൽ റോമിലെ പോൾ the sixth hall, പൗലോസ് മാർപ്പാപ്പായുടെ പേരിലുള്ള വലിയ ഓഡിറ്റോറിയം പോലെ എനിക്ക് തോന്നി. ഇതിന്റെ സൈസും ലൈറ്റ് അറേഞ്ച്മെൻറ്റും എല്ലാം വേഗത്തിൽ ഒറ്റ തൂണ് പോലും ഇല്ലാത്ത വലിയൊരു കെട്ടിടമാണല്ലോ നമുക്ക് തോന്നും. ഒരു തൂണിന്റെ ആവശ്യമില്ല. ശാസ്ത്രം വളർന്നു, എഞ്ചിനീയറിംഗ് വളർന്നു. അപ്പോൾ ഇതിന്റെ ഒരു നമ്മുടെ നാടിന്റെ ആർക്കിടെക്ചറൽ സൗന്ദര്യത്തെ മറികടക്കുന്ന ഒരു കുലീനത്വം ഇത് ഉൾക്കൊള്ളുന്നുണ്ട്. വലിയൊരു ആർക്കിടെക്ചറൽ ബ്യൂട്ടി ഈ കൺവെൻഷൻ ഹാളിനും അനുബന്ധ ഷോപ്പിംഗ് സെന്ററിനുമെല്ലാമുണ്ട്. കടുത്തുരുത്തിക്ക് ഇതാവശ്യമാണ്. കടുത്തുരുത്തി വളർന്ന് വലുതായി, എന്നും കടുത്തുരുത്തി വളരെ വലുതായിരുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, മോൻസ് ജോസഫ് എംഎൽഎ എന്നിവർ പ്രസംഗിച്ചു.
കടുത്തുരുത്തിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന വലിയൊരു കാര്യമാണ് ഈ മരിയൻ കൺവെൻഷൻ സെന്ററിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ച് ആശീർവദിച്ച് അനുഗ്രഹിച്ച ഈ മരിയൻ കൺവെൻഷൻ സെന്റർ ഏറ്റവും ശ്രദ്ധേയമായ നിലയിൽ മനോഹരമായി നിർമ്മിച്ചു എന്നതിനെക്കുറിച്ച് പിതാവ് തന്നെ മനോഹരമായ വാക്കുകളിലൂടെ വർണ്ണിക്കുകയുണ്ടായി. തൂണുകളില്ലാതെ മോഡേൺ ടെക്നോളജിയുടെ കരവിരുതുകൾ പ്രകടിപ്പിക്കുന്ന റോമിലെ മനോഹരമായ ഒരു നിർമ്മാണത്തോട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് പിതാവ് സംസാരിച്ചപ്പോൾ അത് തീർച്ചയായിട്ടും ഈ വലിയ സംരംഭത്തിന് ലഭിച്ചൊരു മനോഹരമായ പൊൻതൂവലാണ്, ഒരു അംഗീകാരമാണ് എന്നതിൽ സംശയമില്ല.
പാലാ രൂപതാ വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ, നിരവധി വൈദികർ, സന്യസ്തർ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, സാമൂഹിക സാമുദായിക രാഷ്ട്രീയ നേതാക്കൾ, നാട്ടുകാർ, ഇടവക അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. സഹവികാരിമാരായ ഫാദർ ജോൺ നടുത്തടം, ഫാദർ എബ്രഹാം പെരിയപ്പുറം, കൈക്കാരന്മാരായ ജോർജ് ജോസഫ് പാട്ടത്തിൽ കുളങ്ങര, സണ്ണി ജോസഫ് ആദപ്പള്ളിൽ, ജോസ് ജെയിംസ് നിലപ്പന തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. താഴത്തുപള്ളിയുടെ പഴയ പള്ളിക്ക് സമീപം.
മായിട്ടാണ് ജില്ലയിലെ തന്നെ ഏറ്റവും വലുതും അത്യാധുനിക സൗകര്യങ്ങളുള്ളതുമായ കൺവെൻഷൻ സെന്റർ പൂർത്തിയാക്കിയിരിക്കുന്നത്. 1000-ത്തിലധികം പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന സൗകര്യങ്ങളുള്ള കൺവെൻഷൻ സെന്ററിൽ സെൻട്രലൈസ്ഡ് എസി, 500-ഓളം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാവുന്ന സ്ഥല സൗകര്യങ്ങളും പല ഭാഗങ്ങളിൽ നിന്നും ഇങ്ങോട്ടേക്ക് എത്തത്തക്ക വിധത്തിലുള്ള റോഡ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കോട്ടയം എറണാകുളം റോഡിന് അഭിമുഖമായി ഷോപ്പിംഗ് കോംപ്ലക്സും കടുത്തുരുത്തി ബൈപ്പാസ് റോഡിന് അഭിമുഖമായി കൺവെൻഷൻ സെന്ററും സ്ഥിതി ചെയ്യുന്നു. i4U news, Ettumanoor.